മാർലിവ, ഇപ്പോൾ നമ്മുടെ ആ, നടൻ കൃഷ്ണകുമാറിന്റെ ഭാര്യയും മക്കളുമൊക്കെ ചേർന്ന് പുതിയൊരു സംരംഭം തുടങ്ങുകയുണ്ടായി, സിയ ബൈ അഹാദിഷിക എന്ന് പറഞ്ഞിട്ട്. അതായത് സാരീസൊക്കെയാണ് അവർ വെയർ ചെയ്യുന്ന വസ്ത്രങ്ങളുടെ എൻക്വയറി വന്നപ്പോൾ ആ, അതിന് മൂലം ഇങ്ങനെ അവർക്ക് വേണ്ടിയിട്ടും കൂടി ചേർന്ന് തുടങ്ങിയെന്ന് പറഞ്ഞിട്ടാണ് ആ ഒരു പരസ്യമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അവരുടെ തന്നെ ഒരു യൂട്യൂബിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെതിരെ ധാരാളം പോസിറ്റീവും നെഗറ്റീവുമായിട്ടുള്ള ധാരാളം കമന്റ്സ് വരുന്നുണ്ട്. അതിലെനിക്ക് തോന്നുന്നു കൂടുതൽ വരുന്നത് നെഗറ്റീവ് കമന്റ്സ്, വിമർശനങ്ങളാണ് അവർക്കെതിരെ വരുന്നത്. അതായത് ആ ആ, വസ്ത്രത്തിന്റെ വിലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള രീതിയിലുള്ള വിമർശനങ്ങളാണ് അധികവും വന്നുകൊണ്ടിരിക്കുന്നത്.
അതെ, അതായത് ഏഹ് എനിക്ക് എനിക്കും അത് തോന്നി.
ഉം.
എന്താന്ന് വെച്ചാല് നമ്മള് ആ, അഹാന, ആ, സിന്ധു കൃഷ്ണ, ആ, പിന്നെ ആരാണ് ഹൻസിക, ഇഷാൻ, ഇത്രയും പേരുടെ ഒരു ബ്രാൻഡായിട്ടാണ് അത് തുട- തുടങ്ങിയിരിക്കുന്നത്.
ഇഷാൻ, ആ.
അപ്പൊ ഇവര് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ് ആണ്, ഇൻഫ്ലുവൻസേഴ്സ് ആണ് ഇവരുടെ ഫാമിലി. ഈ സിന്ധു കൃഷ്ണ എന്ന് പറയുന്ന കൃഷ്ണകുമാറിന്റെ വൈഫ്, അഹാനയുടെ അമ്മ തന്നെ ആ, പലതവണ പറഞ്ഞിട്ടുള്ളത് എനിക്ക് യൂട്യൂബ് ദൈവത്തെ പോലെയാണ്, കാരണം എനിക്ക് അതിൽ നിന്നാണ് വരുമാനം കിട്ടുന്നത്. ഇവരെന്ന് മാത്രമല്ല ഒരുപാട് പേർക്ക് യൂട്യൂബ് വഴി ആ, നല്ല വരുമാനം എത്തി കുറച്ച് നല്ല രീതിയിൽ സെറ്റിലായ ഒരുപാട് വ്യക്തികളുണ്ട്.
ഉം.
പക്ഷെ ഇവരൊക്കെ ചെയ്യുന്നത്, അതായത് ഇവരുടെയൊക്കെ വ്യൂവേഴ്സ് എപ്പോഴും മിഡിൽ ക്ലാസ് പീപ്പിൾ ആയിരിക്കും.
ഉം.
അത് ഏ- അതെങ്ങനെ നിങ്ങൾക്കറിയാമെന്ന് ചോദിക്കുന്നത് എന്ന് പറഞ്ഞ ഒരു മണ്ടത്തരമാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സ് ആയിട്ടിരിക്കുന്നത് ആരാണ് എന്ന് ചോദിച്ചാൽ അത് മിഡിൽ ക്ലാസ് പീപ്പിൾ ആണ്.
ഉം.
അതാണ് ഒരു കണക്ക്. അതായത് സാധാരണക്കാരായുള്ള വ്യക്തികളാണ് കൂടുതൽ സമയം യൂട്യൂബിലും ഫേസ്ബുക്കിലും ഒക്കെ സമയം ചെലവഴിക്കുന്നത്. കുറച്ചുകൂടെ ആ, എന്താണ് വളരെ ഉം, വലിയ പ്രൊഫഷണൽ ആയിട്ടിരിക്കുന്നവരോ അവരൊക്കെ ഇതിരുന്ന് ചുമ്മാ കണ്ട് കമന്റ് ചെയ്യാനൊന്നും അവർക്ക് സമയമില്ല.
ഉം.
അത് ജസ്റ്റ് കോമൺ സെൻസ് ആണ്. അപ്പൊ അങ്ങനെ ആ, ഒരു സാധാരണക്കാരായ മിഡിൽ ക്ലാസ്സോ അല്ലെങ്കിൽ അതിന് താഴെയോ ഉള്ള പീപ്പിൾസിന്റെ വ്യൂസും കമന്റ്സും അല്ലെങ്കിൽ അതിന് അതൊക്കെ കൊണ്ട് രക്ഷപ്പെട്ടവർ എന്ന് വേണമെങ്കിൽ പറയാം ഇത്തരത്തിലുള്ള നിരവധി പേർ, എല്ലാവരും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസ്.
ഉം.
അപ്പോൾ ഇവര് ഈ വന്ന് പറഞ്ഞിരിക്കുന്ന ഒരു വീഡിയോ എന്ന് പറയുന്നത് ഇങ്ങനെയാണ്, ആഹ് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഷോപ്പ് ചെയ്യുന്നു എന്നുള്ളതായിരുന്നു സിന്ധു കൃഷ്ണയുടെ ഒരു ടാഗ് ലൈൻ എന്ന് പറയുന്നത്.
ഉം. ഉം.
ആ ഒരു സിയ ബൈ അഹാദിഷികയുടെ ടാഗ് ലൈൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഷോപ്പ് ചെയ്യുന്നു, നി- ഞങ്ങൾ പോകുന്ന സ്ഥലത്തിൽ ഏറ്റവും ആ, നല്ല പീസസ് ഞങ്ങൾക്ക് വേണ്ടി ഷോപ്പ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി. അപ്പൊ നിങ്ങൾ എന്ന് പറയുന്നത് ആരാണ് എന്നുള്ളതാണ് എൻ്റെ ചോദ്യം.
ഉം.
അതായത് ഇവർ നി- ഒരു ക്ലാസ് ഓഫ് പീപ്പിളിനെ മാത്രം ആ, പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ആ നിങ്ങൾ ഉപയോഗിച്ചതെങ്കിൽ എന്തിന് അവിടെ പറയേണ്ടതിരുന്നു അതായത് കുറച്ച് റേഞ്ച് കൂടിയ ഒരു ആ, തരത്തിലുള്ള മെറ്റീരിയലുകളാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള വിലയും കൂടെ ഉണ്ടാകുമെന്ന് അതിൽ പറഞ്ഞിരുന്നെങ്കിൽ എന്ന് എനിക്ക് തോന്നി.
അത് പ്രൈസ് ലിസ്റ്റ് നോക്കാനായിട്ട് അവരെ പറയുന്നുണ്ട്, ആ വീഡിയോക്കകത്ത് കൊടുത്തിട്ടുണ്ട്.
അതെ,
പിന്നെ ഈ പറയുന്നത് ഇവർ ധരിക്കുന്ന വസ്ത്രങ്ങളെ കുറിച്ചുള്ള അന്വേഷണം എൻക്വയറീസ് ഇവർക്ക് വരുന്നുണ്ട്. നിങ്ങളുടെ സാരി നല്ലതാണല്ലോ, ഓരോ ഒക്കേഷനിലും അവരുടെ വസ്ത്രധാരണം ഭയങ്കര രസമാണ് കാണാനായിട്ട്. അപ്പോൾ ഓരോ പ്രാവശ്യവും ഇവർക്ക് ഇങ്ങനെ അന്വേഷണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവർ ആ വീഡിയോയ്ക്കകത്ത് അതും കൂടെ പറയുന്നുണ്ട്, ഞങ്ങൾ ഉപയോഗിക്കുന്ന സാരിയും മറ്റു വസ്ത്രങ്ങളും ഒക്കെ നിങ്ങൾ അന്വേഷിക്കാറുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഇനി ഞങ്ങൾ ഞങ്ങൾക്ക് വേണ്ടി എടുക്കുന്ന സമയത്ത് കുറച്ച് പീസസ്, അധികമായിട്ടല്ല വളരെ കുറച്ച് പീസസ് ഞങ്ങൾ കുറച്ച് നിങ്ങൾക്കും കൂടി വേണ്ടി എടുക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇപ്പൊ ഇവരൊക്കെ എന്തായാലും തീരെ റേഞ്ച് കുറഞ്ഞതായിരിക്കത്തില്ല യൂസ് ചെയ്യുന്നത്.
തീരെ എന്ന് പറയുമ്പോൾ പതിമൂവായിരം രൂപയ്ക്ക് ഒരു സാരി വാങ്ങുന്ന വ്യക്തികൾ ഏത് റേഞ്ചിൽ വരും എന്നുള്ളത് നമ്മൾ ഉണ്ടാകാം.
ആ അല്ല, വാങ്ങുന്ന വ്യക്തികൾ ഉണ്ടായിരിക്കാം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കാം.
അത് പക്ഷെ ഏത് റേഞ്ചിൽ വരും എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്.
അല്ല, നമുക്കൊരു ബിസിനസ് നടത്തുന്ന സമയത്ത് ഇന്ന റേഞ്ചിലുള്ളവർ മാത്രമേ ഇത് നോക്കാവുള്ളൂ, ഇന്ന റേഞ്ചിലുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റും പറ്റില്ല.
അങ്ങനെയാണല്ലോ അവർ പറഞ്ഞിരിക്കുന്നത്.
അല്ല, അങ്ങനെയല്ലേ?
അങ്ങനെ പറയാൻ പാടില്ലെന്നല്ലേ പറഞ്ഞേ?
അല്ല, അങ്ങനെ നമുക്ക് പറയാം, അങ്ങനെ ഇന്ന റേഞ്ചിലുള്ളവർ മാത്രമാണ് ഈ വീഡിയോ കാണേണ്ടത്, ഇന്ന റേഞ്ചിലുള്ളവർക്കാണെന്ന് നമുക്ക് പറയാൻ പറ്റും. ഒരു ബിസിനസ് നമ്മൾ തുടങ്ങുന്ന സമയത്ത് നമുക്ക് അത് വെച്ച് പറയാൻ പറ്റില്ല. നമുക്ക് ഒരു ബിസിനസ് ആകുമ്പോൾ നമുക്ക് കോമൺ ആയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
അതാണ് കോമൺ ആയിട്ട്. പക്ഷെ ബിസിനസ് റേഞ്ചും കൂടെ ഉൾപ്പെടുത്തണ്ടേ?
ഉം. അതിനവർ പറയുന്നുണ്ട് ആ വീഡിയോയുടെ അവസാനം. ഞാനിപ്പോൾ അവരെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുകയും അങ്ങനെ സംസാരിക്കില്ല, പക്ഷെ എങ്കിൽ തന്നെയും ആ വീഡിയോയുടെ അവസാനം അവർ പ്രൈസ് ലിസ്റ്റ് നോക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഉം.
പ്രൈസ് ലിസ്റ്റ് നോക്കുക എന്ന് പറഞ്ഞാൽ എന്താ ഉദ്ദേശിച്ചത് മനസ്സിലായില്ല.
അതായത് അതായത് അവരുടെ അവിടെ അവർ എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്, അതിന്റെ എങ്ങനെയാണ് അതിന്റെ വിവരങ്ങളെന്നൊക്കെ അവർ കൊടുത്തിട്ടുണ്ടായിരിക്കാം.
ഞാൻ പറയുന്നത് അത് അതായത് ചേച്ചി പറയുന്നത് വളരെ കറക്റ്റ് ആണ്.
ഉം.
അവർ എടുക്കുന്ന വില വസ്ത്രങ്ങൾ വില കൂടിയതായിരിക്കാം, അതുകൊണ്ട് ഒരു ബ്രാൻഡ് ഉണ്ടാക്കി എന്നതാണ്. പക്ഷേ ഒരു പതിമൂവായിരം നമ്മൾ ഉദ്ദേശ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ് വിമർശനം വന്നത്? സോഷ്യൽ മീഡിയയിൽ വന്ന വിമർശനമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്.
ഉം, ഉം. അതെ
എന്തുകൊണ്ടാണ് ആ വിമർശനം വന്നതെന്നാണ്. ഒരു മാസ് ഗ്രൂപ്പായിട്ട് എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു വിമർശനം വന്നത്? മറ്റേ ദിയാകൃഷ്ണയുടെ പ്രശ്നങ്ങൾക്ക് കൂടെ നിന്ന ജനങ്ങൾ തന്നെയാണ് ഇവരെല്ലാവരും.
അതെ അതെ ആ
അവര് എന്തുകൊണ്ട് ഇതിനെ വിമർശിക്കുന്നു എന്ന് ചോദിച്ചാൽ പതിമൂവായിരം രൂപ സ്റ്റാർട്ടിംഗ് റേറ്റ് ഒരു സാരിക്ക് ഇടുമ്പോൾ നമ്മൾ സാധാരണക്കാരെന്നുള്ള രീതിയിൽ നമ്മൾ ഇവരുടെ ഒരു വ്യൂവറാണ്, ഇവർ നമ്മളോട് പറയുകയാണ് നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നമ്മൾ അങ്ങനെ ഒരു ടാഗ് ലൈൻ കൊടുക്കുന്നു, ഞങ്ങൾ ഇങ്ങനെ ഒരു കമ്പനി ബ്രാൻഡ് ഷോപ്പ് ഓപ്പൺ ചെയ്യുന്നുണ്ട്, നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഉണ്ടാകും എന്ന് ഉണ്ടാകണം എന്ന് നമ്മൾ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ സെലിബ്രിറ്റീസിനെയോ അല്ലെങ്കിൽ ഒരു ഉയർന്ന ക്ലാസ് ഓഫ് പീപ്പിളിനെയോ മാത്രം ലക്ഷ്യം വെച്ചിട്ടുള്ളതാണ് എന്നുള്ളതും കൂടെ പറയാം. പതിമൂവായിരം രൂപയ്ക്ക് ഒരു സാരി എടുക്കുന്നവർ, പതിമൂവായിരം രൂപയുടെ ഒരു സാരി ധരിക്കുന്നവർ അല്ലെങ്കിൽ അതിനുവേണ്ടി കാശ് കണ്ടെത്തുന്നവർ ഏത് ക്ലാസ് ഓഫ് പീപ്പിൾ ആയിരിക്കും എന്നുള്ളത്, അതായത് വളരെ സമ്പന്നർക്ക് വേണ്ടി മാത്രം എടുത്തൊരു ബ്രാൻഡിൽ ഇവർ എന്താണ് വ്യൂവേഴ്സ്, ഇവരുടെ കാഴ്ച, നമ്മുടെ ആൾക്കാർ പറയുന്നത് എന്താണ്, കാഴ്ചക്കാരായ വ്യൂവേഴ്സ് ആയിട്ടൊക്കെ സാധാരണക്കാരെ വേണം. പക്ഷെ ഇവർ കൊടുത്തിരിക്കുന്ന വില ഇവർക്ക് സ്വപ്നം കാണാൻ പോലും കഴിയാത്തൊരു വിലയാണ് സാധാരണക്കാർക്ക്. ഇവരുടെ വീഡിയോ കാണുന്ന വ്യൂവേഴ്സിന് സ്വപ്നം കാണാൻ പോലും കഴിയാത്ത വിലയാണ് ഇവർ ഓരോ സാരിക്കും കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അവരുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർ എടുക്കുന്നതിലുള്ള പീസസ് എന്ന് അവർ പറയുന്നതൊക്കെ ശരിയായിരിക്കാം, അതിനെല്ലാം നമ്മൾ അംഗീകരിക്കുന്നു. പക്ഷേ ഞാൻ കരുതി ഇത്രയേ ഉള്ളൂ, നമ്മൾ ഒരു ആളുകളോട് മായി വളരെ ക്ലോസ്ഡ് ആയിട്ടുള്ള ചില വ്യക്തികളുണ്ടാകും. അതിൽ ഒരു കുടുംബമാണ് ഈ കുടുംബം. അതായത് സാധാരണക്കാരായ വ്യക്തികൾ ഇവരുടെ റീലുകളോ ഇല്ലെങ്കിൽ ഇവരുടെ വ്ളോഗോ കണ്ട് ഇവർക്ക് അതിൽ വഴി ഒരു സമ്പാദ്യം ലഭിക്കുകയാണ് അല്ലെ.
ഉം.
ആ സമ്പാദ്യത്തിനെ ആർക്കെന്തെങ്കിലും വെറുതെ കൊടുക്കുന്ന കാര്യമല്ല പറയുന്നത്. ഇവർ മറ്റുള്ളവർക്കായി ഇവരെ ഇവർ ഇവരുടെ ഒരു ബ്രാൻഡ് എന്ന് പറയുമ്പോൾ പ്രതീക്ഷിക്കുന്ന ചിലവർ ചിലരെങ്കിലും ഉണ്ട്. എന്താണ് ആ ഇവരുടെ ഒരു നല്ലൊരു സാരി എടുക്കണമെന്ന് പ്രതീക്ഷ. പക്ഷെ അതിൽ കണ്ട ആ ഒരു ഒരു വ്യക്തി കുറച്ച് മിഡിൽ ക്ലാസ്സിനേക്കാളും കുറച്ചുകൂടെ കൂടിയൊരു വ്യക്തിയായിരുന്നാൽ പോലും അവർക്ക് എടുക്കാൻ പറ്റില്ല. കാരണം പന്ത്രണ്ടായിരം രൂപയാണ്.
അത് അങ്ങനെ അതെല്ലാം അങ്ങനെ തന്നെയാണ്. ഇപ്പൊ നമ്മൾ ഇവരുടെ മാത്രമല്ല മറ്റ് പല കാര്യങ്ങളും എടുത്തപ്പോൾ നമ്മൾ ട്രെൻഡ്സും മാക്സും ഒക്കെ എടുക്കുന്നത് എന്തിനാ കൂടുതൽ ആൾക്കാർ സാധാരണക്കാർ സ്റ്റുഡിയോയിൽ പോയി എടുക്കുന്നത്? കാരണം ട്രെൻഡ്സിലും മാക്സിലും അഫോർഡ് ചെയ്യാൻ പറ്റാത്തവർക്ക് സ്റ്റുഡിയോയിൽ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്കത് അറിയാൻ പറ്റും. ഇപ്പൊ നമ്മൾ ഈ പറയുന്ന ഒരു ഫാമിലി, പെർട്ടിക്കുലർ ഫാമിലി എടുത്തു കഴിഞ്ഞാൽ തന്നെ അവരുടെ ഡ്രസ്സിങ് സെൻസും അവരെടുക്കുന്ന ഡ്രസ്സിനും എത്രയാവും റേഞ്ച് എന്ന് നമുക്ക് ഏകദേശം ഒരു സാധാരണക്കാരന് ഊഹിക്കാൻ കഴിയും. ഇപ്പോൾ ഞാൻ എന്നെയൊക്കെ പോലുള്ള ഒരാൾക്ക് നമുക്ക് ചിന്തിക്കാൻ പറ്റും അവരുടെയൊക്കെ ഒരു ഡ്രസ്സിന്റെ റേഞ്ച് ഏതുവരെ പോകും. അപ്പൊ ഇത് പരസ്യം ഇന്നലെ കണ്ടപ്പോൾ തന്നെ, ഇവരുടെ ഈ വീഡിയോ ഇന്നലെ കണ്ടപ്പോൾ തന്നെ ഞാനിങ്ങനെ മനസ്സിലോർത്താവോ ഇവിടെ നിന്നൊന്നും നമുക്കൊരു സാരി എടുക്കാൻ പറ്റത്തില്ല, കാണാം എന്നുള്ളത് മാത്രമേ ഉള്ളൂ എന്നാണ് സാധാ എന്റെ ഒരു മൈൻഡിലൂടെ.
ഇത് തന്നെയാണ് നമ്മുടെ സാധാരണക്കാരും പറഞ്ഞത്.
ആ ആ അതെ എന്റെ മൈൻഡിലൂടെ.
ഈ വ്യൂവേഴ്സ് ഇവർക്ക് പൈസ പൈസ ഉണ്ടാക്കി കൊടുക്കുന്ന വ്യൂവേഴ്സ് ഇവരാണ് അല്ലേ?
അപ്പൊ നമുക്കിത് അറിയാം. അതെ, അത് അന്ന് അങ്ങനെ പറയുമ്പോൾ ഒരു ബിസിനസ് അത് ശരിയാണ്. ഈ വ്യൂവേഴ്സ് കാരണം, ഈ വ്യൂവർഷിപ്പ് കാരണമാണ് അവരുടെ ചാനൽ മുന്നോട്ട് പോകുന്നത്, ഇതുകൊണ്ടാണ് ഇവർക്ക് റീച്ച് ഉണ്ടാവുന്നത്, അതെല്ലാം സത്യം തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഞങ്ങൾ ഇത്രയും കുറച്ച് തരാമെന്ന് പറഞ്ഞ് എടുക്കാൻ പറ്റത്തില്ല.
അങ്ങനെ സാറ്റിസ്ഫൈ ചെയ്യുക എന്നുള്ളതല്ല, നമ്മളൊരു റേഞ്ച് ഇടുമ്പോൾ ഒരു അയ്യായിരം പോലും അല്ലാത്തൊരു റേഞ്ച്, അതിനേക്കാൾ ഡബിൾ.
ആ
നമ്മളൊരു അയ്യായിരം എന്ന് പറയുന്നത് നമ്മ സാധാരണക്കാർക്ക് കുറച്ചുകൂടെ ഏറ്റവും സെലിബ്രേഷനൊക്കെ ധരിക്കാൻ കഴിയുന്ന ഏറ്റവും വില കൂടിയ ഒരു ഡ്രസ്സായിരിക്കും നമ്മൾ അയ്യായിരം രൂപയ്ക്ക് എടുക്കുക.
അതെ ആ
അങ്ങനെയുള്ളതല്ലാതെ അതിനേക്കാൾ ഇരട്ടിയുടെ ഇരട്ടിയാണ് വില എന്ന് വരുമ്പോൾ
മാർലിമ ആ ആ ആ വിലയ്ക്കും ഇപ്പൊ ഇവര് പറയുന്ന ഈ പതിമൂന്നായിരത്തിനും പതിനയ്യായിരത്തിനും വാങ്ങാനും ഇവിടെ ആളുണ്ട് എന്നുള്ളതാണ്.
ഉണ്ടാകാം, നമ്മളില്ല എന്ന് പറയുന്നില്ല.
ധാരാളം ആളുകളുണ്ട്.
കാരണം
ഇവരുടെ ബിസിനസ് ഫ്ലോപ്പ് ആവുമെന്ന് മാർലിമയ്ക്ക് തോന്നുന്നുണ്ടോ?
ഇല്ല, തോന്നില്ല.
ഇല്ല, ആ ആളുകളുണ്ട്.
എന്താണെന്നറിയാവോ, അവരെടുക്കുന്നത് വളരെ ഒരു അഞ്ച് പീസോ ആറ് പീസോ ഒക്കെയാണ്, അതാണ് അവരെടുക്കുന്നത്.
അതെ, അവർക്കത് മതി, അവർക്കത് മതി. അത് ബൾക്കായിട്ട് അവർ എടുക്കുന്നില്ലല്ലോ.
പക്ഷേ ഇവര് ഈ തരത്തിലൊരു ബ്രാൻഡ് നമ്മളിപ്പോ അതായത് അവരോടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിഷേധമല്ല.
ഈ അതങ്ങനെയല്ല, ഇപ്പം ഇവർ ഈ കമ്മിറ്റ്മെന്റ്സ് വ്യൂവേഴ്സിനോടുള്ള ഒരു കമ്മിറ്റ്മെന്റ്സ് കൊണ്ടാണ്, അതായത് നിങ്ങളാണ് ഞങ്ങൾ ഇവിടെ വരെ എത്തിച്ചത്, അതുകൊണ്ട് നിങ്ങൾക്കും കൂടി വേണ്ടിയാണ് എന്ന ഒരു ഭയങ്കരമായ ഒരു കമ്മിറ്റ്മെന്റിനോട് കൂടിയായിരുന്നെങ്കിൽ ഇവർ ഒരു അഞ്ച് പീസോ അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ പത്ത് പീസോ മാത്രമായിട്ടല്ല എടുക്കേണ്ടത്, ഒരു ബൾക്കായിട്ടൊരു ഓർഡർ എടുക്കണമായിരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആൾക്കാർ പോകും. ഇവർ ഇവർ തന്നെ പറയുന്നത് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ് ഞങ്ങൾ എടുക്കുന്നത്, ഒരു പത്തെണ്ണത്തിനൊക്കെ അകത്തായിട്ടാണ് ഇവർ എടുക്കുന്നത്. അപ്പൊ തന്നെ നമുക്ക് മനസ്സിലാക്കാം ഇവർ ആരെയാണ് ഉദ്ദേശിക്കുന്നത്, ആരൊക്കെയായിരിക്കും ഇവർ വാങ്ങിക്കുന്നത്. അത്ര മതി, ഒരു മാസത്തേക്ക് ഒരു പത്ത് സാരി പോയാൽ മതി ഇവർക്ക് എന്നുള്ളതാണ്.
അതെ, അതിനുവേണ്ടി. പക്ഷെ ഈ ഒരു ഇങ്ങനെ ഒരു ബ്രാൻഡ് സാധാരണക്കാരോട് വന്ന് നിന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷോപ്പ് ചെയ്യുന്നു എന്ന് പറയരുത്. അത് അസാധാരണരായ, അസാധാരണമെന്നല്ല, സമ്പന്നരായ വ്യക്തികൾക്ക് വേണ്ടി നമ്മൾ ഷോപ്പ് ചെയ്തു എന്ന് വേണം പറയാൻ എന്നുള്ളതാണ് നമ്മളെ സാധാരണക്കാർ പറയുന്നത്.
അല്ല, മാർലിവ പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ട്.
മനസ്സിലായോ?
കാരണം സാധാരണക്കാരായിട്ടുള്ള വ്യക്തികൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നതോ വാങ്ങാൻ പറ്റുന്നതോ അല്ല എങ്കിൽ തന്നെയും, പക്ഷെ ഇപ്പോഴും ഞാൻ സ്റ്റിക്ക് ഓൺ ചെയ്യുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ, ഒരാൾക്ക് ഒരു ബിസിനസ് പ്രൊമോട്ട് ചെയ്യുന്ന സമയത്ത് ഞങ്ങളിത് സാധാരണക്കാർക്ക് വേണ്ടിയല്ല, കുറച്ച് ഫിനാൻഷ്യലി കുറച്ചും കൂടി കുറച്ച് സ്റ്റേബിൾ എന്നല്ല പറയേണ്ടതിന്, കുറച്ചുകൂടി നന്നായിട്ട് സ്റ്റേബിൾ ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി മാത്രമാണെന്ന് പറഞ്ഞ് അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റത്തില്ല എന്നതാണ് ഞാൻ ഇവിടെ കൺവേ ചെയ്യാൻ ഉദ്ദേശിച്ചത്.
അതെ, അവര് പറയുന്ന, അതായത് വ്യൂവേഴ്സിനോട് പറയുമ്പോഴും അവർക്ക് ആ രീതിയിൽ പറയാൻ കഴിയില്ല എന്നുള്ളത് കൊണ്ട് മാത്രം അത്.
അതെ, കഴിയത്തില്ല എന്ന് അത് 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 അതാണ്.
പക്ഷെ അത് സമ്പന്നർക്ക് സമ്പന്നർക്ക് വേണ്ടിയായുള്ള ബ്രാൻഡ് എന്ന് സമ്മതിക്കുന്നല്ലോ അല്ലേ?
അതെ, അത് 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 അതങ്ങ അതങ്ങനെ തന്നെയാണ്.
അതെ, അപ്പോൾ പറ്റില്ല.
സാധാരണക്കാർക്ക് ഒരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റുന്ന ഒരു റേറ്റ് അല്ല അതെന്ന് പറയുന്നത്.
അത് തന്നെയാണ് നമ്മളും എന്താണ് വിമർശനം എന്ന് പറയുന്നത്. എന്തുകൊണ്ടെന്നാൽ ഒരിപ്പോ നേരത്തെ നമ്മൾ സംസാരിച്ചപ്പോ പറഞ്ഞിരുന്നു, അതായത് പൂർണിമ ഇന്ദ്രജിത്തിന്റെ വലിയൊരു ബ്രാൻഡാണ് പ്രാണ, അതുപോലെ തന്നെ കാവ്യ മാധവന്റെ ലക്ഷ്യ.
ഇത് അതെ, പ്രാണ പ്രാണ ലക്ഷ്യ
അവരൊരിക്കലും സാധാരണക്കാരായ വ്യക്തികളോട് ഒരു ബ്ലോഗിലൂടെ അല്ലെങ്കിൽ നേരിട്ട് വന്ന് പറയില്ല നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷോപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്ക്. കാരണം സാധാരണക്കാരും സമ്പന്നരും തമ്മിലുള്ള വ്യത്യാസം നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ, ഇവർക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു കുറച്ച് ഹൈ റേഞ്ചിന്റെ ഇതൊക്കെ ഉണ്ടാകും. കാരണം ഇവരെല്ലാം തുറന്ന് പറയുന്ന വ്യക്തികളാണെന്നേ. ഇവര് അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വളരെ ആക്റ്റീവായി വീട്ടിലുള്ള എല്ലാ കാര്യവും
അല്ല, ഈ പ്രാണയിൽ പ്രാണയിൽ തന്നെ സാധാരണക്കാർക്ക് വേണ്ടിയാണെന്നോ അല്ലെങ്കിൽ കുറച്ച് സമ്പന്നർക്ക് വേണ്ടിയാണെന്നോ പറഞ്ഞില്ല. കാരണം പ്രാണയിൽ എനിക്ക് ഒരിക്കൽ ഞാനും വിളിച്ചതാണ്, ഒരു ചുരിദാറിന്റെ എൻക്വയറിക്ക് വേണ്ടി വിളിച്ചതാണ്. അന്ന് തന്നെ സ്റ്റാർട്ടിങ് റേഞ്ച് ഒരു ഫൈവ് തൗസൻഡ് സംതിങ് ആണ് അത് പറഞ്ഞത്. അപ്പോഴും അവർ വിളിച്ചു കാര്യങ്ങളൊക്കെ പറഞ്ഞു. അല്ലെങ്കിൽ അവർ ഞാൻ വിളിക്കുന്ന സമയത്ത് അവർക്ക് പറയാം, നോക്കൂ ഇത് കുറച്ച് കോസ്റ്റ്ലി ആണ് എന്ന് പറഞ്ഞല്ല അവരെന്നോട് സംസാരിച്ചു.
ഫൈവ് തൗസൻഡ് ആണ് ചേച്ചി പറഞ്ഞത്.
അത് ചുരിദാറാണ്, ചുരിദാറാണ്, ആ ചുരിദാറാണ് അവർ പറയുന്നത്.
അതായത് what ever ചുരിദാർ ചുരിദാർ ഒരു ഫൈവ് തൗസൻഡ് എന്ന് പറയുന്നത് നമ്മൾ സാധാരണ പോത്തീസിലോ അല്ലെങ്കിൽ അവിടെ ചെന്നൊക്കെ എടുക്കുന്ന ഒരു മെറ്റീരിയലാണ്.
ആ ആ അത് അത് നമ്മൾ അതിനുശേഷം ആ മെറ്റീരിയൽ ഫൈവ് തൗസൻഡിന് വന്നതിന് ശേഷം അതിന് സ്റ്റിച്ചിങ്ങും കൂടി ചേരുമ്പോൾ
മാറും.
അവിടെ അവർ ആ സമയത്ത് നോക്കൂ ഞങ്ങൾ കുറച്ച് വലിയ ആൾക്കാർ അങ്ങനെയൊന്നുമല്ല, അവരുടെ ഒരു കസ്റ്റമറാണ് ഞാൻ, അതുപോലെ തന്നെയല്ലേ ഇവരും ചെയ്തെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. അല്ല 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 അതല്ല, അങ്ങനെയല്ല. അത് തമ്മിൽ അങ്ങനെയുള്ളൊരു കമ്പാരിസൺ വരില്ല.
ആ ആ
കാരണം പൂർണിമ എന്ന് പറയുന്നത് വളരെ ഒരു ഫാഷൻ ഡിസൈനറാണ്. പ്രൊഫഷണലി അവരൊരു ഫാഷൻ ഡിസൈനറാണ്. അല്ലെങ്കിൽ അവർ അത്തരത്തിലുള്ളൊരു ബിസിനസ്സുമായി മുന്നോട്ട് പോവുകയും ഇത്തരത്തിലുള്ള വ്ളോഗിങ്ങിലൂടെ ഉണ്ടാക്കിയ പൈസയോ അല്ലെങ്കിൽ അത്തരത്തിലൊന്നും ഇൻവെസ്റ്റ് ചെയ്ത ഒരു വ്യക്തിയല്ല ഇവർ. അഹാന തന്നെ പറയുന്നത് നമ്മൾ വ്ളോഗ് ചെയ്യുമ്പോൾ നമ്മുടെ കാഴ്ചക്കാര്, ഞങ്ങളുടെ കാഴ്ചക്കാര് ഞങ്ങളോട് ചോദിക്കുന്നു നിങ്ങൾ എടുക്കുന്ന ഡ്രസ്സ് എങ്ങനെ, അങ്ങനെ ചോദിച്ചുകൊണ്ടാണ് അവർ ചെയ്യുന്നത്.
ആ അതെ അതെ
അവർ അതിനെയാണ് ഒരു ബിസിനസ് പ്ലാൻ ആക്കി മാറ്റിയത്. ഇപ്പോ അഹാനയ്ക്ക് ഒരു ബാധ്യതയും ഇല്ല.
അല്ല, അതിനല്ല ഒരു ബിസിനസ് പ്ലാൻ ആക്കി മാറ്റിയതല്ല. ഞങ്ങളോട് ചോദിക്കുന്നു നിങ്ങളുടെ ഡ്രസ്സുകൾ എവിടെ എവിടുന്നാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നത് എന്ന് ചോദിക്കുന്നു.
അത് തന്നെയാണ് ബിസിനസ് പ്ലാൻ, അത് തന്നെയാണ് ബിസിനസ് പ്ലാൻ.
അതെ, അപ്പൊ അതുകൊണ്ട് അതുകൊണ്ട് ഞങ്ങൾ എടുക്കുന്നത് ഞങ്ങൾ എടുക്കുന്നത് കൊണ്ട് നിങ്ങൾക്കും വേണ്ടി ഞങ്ങൾ എടുക്കുന്നു എന്നുള്ളതാണ്.
അതിനെ തന്നെ ബിസിനസ് പ്ലാൻ ആക്കിയതാണ് അവര്. അതെ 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 അത് അതിനെ അവർ ബിസിനസ് പ്ലാൻ ആക്കിയതാണല്ലോ.
അപ്പൊ അതെ അതെ ആ
ആ അതാണ് ഞാൻ പറഞ്ഞത്. അതായത് അവരുടെ കാഴ്ചക്കാർക്ക് വേണ്ടി അവർ ബിസിനസ് പ്ലാൻ ആക്കി എന്നാണ് അവർ പറയുന്നത് അല്ലേ?
ആ അതെ ആ ആ
അവരുടെ കാഴ്ചക്കാർ എന്ന് പറയുന്നത് പന്ത്രണ്ടായിരം രൂപയുടെ സാരി വാങ്ങാനുള്ള കാഴ്ചക്കാരാണോ? ഇപ്പൊ ചേച്ചി പറഞ്ഞു പ്രാണ എന്നുള്ള ഇത്രയും സെലിബ്രിറ്റി ഡിസൈൻ ചെയ്യുന്ന ഒരു കമ്പനി അയ്യായിരം രൂപ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓപ്ഷൻ ആണ്.
ഉം
അതായത് സ്റ്റാർട്ടിംഗ് പ്രൈസ് അയ്യായിരം എന്ന് പറയുന്ന ഓപ്ഷൻ ആണ്. ഇവിടെ നോക്കൂ, സ്റ്റാർട്ടിംഗ് പ്രൈസ് പതിമൂവായിരം രൂപയാണ്. നിങ്ങൾ ആലോചിക്കേണ്ടത് സ്റ്റാർട്ടിംഗ് പ്രൈസ് പതിമൂവായിരം രൂപ വന്നാൽ പിന്നെ അങ്ങോട്ടുള്ള എല്ലാം അതിനേക്കാൾ കൂടുതലാണ്.
അതിനേക്കാളും റേഞ്ച് കൂടുതൽ തന്നെ ആയിരിക്കും.
അതിനർത്ഥം സ്റ്റാർട്ടിംഗ് പ്രൈസ് പതിമൂവായിരത്തിൽ എടുക്കുന്ന കസ്റ്റമേഴ്സ് എന്ന് പറയുന്നത് വളരെ സമ്പന്നരാണ്.
അതെ,
നിങ്ങൾക്കത് ചിന്തിക്കാൻ കഴിയുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് ഇവരെന്ന് പറയുന്നവർക്ക് ഏതെങ്കിലും ബാധ്യതയുണ്ട് സമൂഹത്തിന് ആയിരം രൂപയുടെ ചുരിദാർ കൊടുക്കണം എന്നല്ല ഞാൻ പറയുന്നത്. അതായത് ഒരു എല്ലാത്തിനും ഒരു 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 എന്താണ് ഒരു കമ്മിറ്റ്മെന്റ്. ഇവർ പറയുന്ന വീഡിയോ ഒരു നീതിയുണ്ട്, നീതികേട് നീതിയുമുണ്ട്. അതായത് ഇവർ പറയുന്നത് നിങ്ങൾക്ക് വേണ്ടി നമ്മൾ ഷോപ്പ് ചെയ്യുന്നു എന്നത് വ്യൂവേഴ്സിനോടാണ് പറയുന്നത്. അല്ലാതെ പ്രാണയെ പോലെ അങ്ങോട്ട് സമീപിക്കുന്ന ഒരു കസ്റ്റമർ അവരുടെ തന്നെ ബ്രാൻഡ് അറിഞ്ഞുകൊണ്ട് ചേച്ചി വിളിച്ചപ്പോൾ പോലും സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറയുന്ന ഒരു അയ്യായിരം ഒരു സാധാരണക്കാരന് അഫോർഡബിൾ റേറ്റ് പോലെയാണ് അയ്യായിരം രൂപയ്ക്ക് ഇന്നത്തെ കാലത്ത്. പക്ഷെ സാധാരണക്കാരന് ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റാത്ത, സാധാരണക്കാരന് ഞാൻ പറയുന്നത് മിഡിൽ ക്ലാസ്സിനും താഴെയുള്ളവരെയല്ല, മിഡിൽ ക്ലാസ് പീപ്പിളിന് പോലും ഒട്ടും അഫോർഡ് ചെയ്യാൻ പറ്റാത്തൊരു വിലയാണ് പതിമൂവായിരം. ആ പതിമൂവായിരം റേറ്റ് സ്റ്റാർട്ടിങ് കാണുന്ന ഒരാൾക്ക് സ്വാഭാവികമായി തോന്നിയൊരു പ്രതിഷേധമാണ് ഇങ്ങനെ അവർ കമന്റുകളായി രേഖപ്പെടുത്തി. അതൊന്നും രണ്ടുമല്ല, ഭയങ്കര കമന്റ്സ് ആണ് അതുമായിട്ട് ബന്ധപ്പെട്ട്.
പക്ഷെ അതെ കമന്റ്സ് വന്നു എന്നുണ്ടെങ്കിൽ തന്നെ ഇപ്പൊ അവർക്ക് കുറെ വ്യൂവേഴ്സ് ഉണ്ട്, നിങ്ങൾ എല്ലാ വ്യൂവേഴ്സിനെയും ഞങ്ങൾക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റും എന്ന് നമുക്കത് പറയാനും പറ്റില്ല. നിങ്ങൾ നിങ്ങൾ കാരണമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ റീച്ച് ഉണ്ടായത്, നിങ്ങൾ കാരണമാണ് ഞങ്ങൾ ഇങ്ങനെ പോകുന്നത്, ആ അങ്ങനെ പറ്റാ.
അത് പറയാൻ പറ്റില്ല, അങ്ങനെയൊന്നും ആരും പറയുന്നില്ലല്ലോ, അങ്ങനെയൊന്നും പറയുന്നില്ല.
അപ്പൊ അതുകൊണ്ട് അപ്പൊ വീണ്ടും ഞാൻ വീണ്ടും വീണ്ടും പറയാൻ ശ്രമിക്കുന്നത്, അവരെന്ന് പറയുന്ന അവർ യൂസ് ചെയ്യുന്ന ഡ്രസ്സസ് അതുപോലെയുള്ള ആൾക്കാർ അന്വേഷിക്കുന്നത് കൊണ്ടാണ് അവരിങ്ങനെ ഒരു സംരംഭത്തെ കൊള്ളാമെങ്കിൽ ഞങ്ങൾക്ക് ഇതൊരു മറ്റൊരു വരുമാന മാർഗമായിക്കൊള്ളും. അങ്ങനെയാണല്ലോ ആളുകൾ.
ചേച്ചി ഇപ്പൊ പറയുന്നത് കേട്ടാൽ ഈ അഹാനയും കുടുംബവും വളരെ നേരത്തെ തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഒരു എന്താണ് ഭയങ്കര പതിമൂവായിരം പതിനാലായിരം രൂപയുടെ വസ്ത്രങ്ങൾ അണിഞ്ഞിരുന്നവരന്ന് അല്ല, എല്ലാവരും അങ്ങനെയെന്നല്ല ഞാൻ പറഞ്ഞത്.
ഉം എല്ലാവരും എല്ലാവരും അങ്ങനെ അല്ലല്ലോ, എല്ലാവരും അങ്ങനെ അല്ല മാർലിവ, എല്ലാ എല്ലാവരും ഇത് ഇപ്പൊ ഞാനാണെങ്കിൽ ആ
അതായത് അല്ല, ഇപ്പൊ ചേച്ചി പറഞ്ഞത് അവരുപയോഗിക്കുന്ന എന്നുള്ളതല്ല, അവരും സാധാരണ നിലയിൽ നിന്ന് ഉയർന്നു വന്ന ഫാമിലിയാണെന്ന് അവര് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഉയർന്ന നമ്മ അത് ഏതൊരു ഏതൊരു വ്യക്തികളായാലും സാമ്പത്തികമായി ഉയർന്നു വരുന്നതിനനുസരിച്ച് അവരുടെ വസ്ത്രധാരണ രീതിയിലും മറ്റെല്ലാ കാര്യത്തിലും മാറ്റങ്ങൾ ഉണ്ടായിരിക്കും.
മാറ്റം വരും, അതാണ് ഞാൻ പറഞ്ഞത്.
അതുപോലെയുള്ള മാറ്റങ്ങളാണ് അവർക്കുണ്ടായത്. ഇപ്പോൾ അവർക്കുണ്ടായ മാറ്റത്തിനനുസരിച്ച് അതുപോലെ മറ്റുള്ളവർ അന്വേഷിക്കുമ്പോൾ ഇത് ഞാൻ ഇപ്പൊ ഞാൻ ഒരു ഡ്രസ്സ് എടുക്കുന്നു, എന്നോട് ചോദിക്കുകയാണ് സുമ ഇത് എവിടുന്ന എടുത്ത്, എത്ര രൂപയായി, അല്ലെങ്കിൽ എന്ത്, അപ്പൊ ഞാൻ എത്ര രൂപയ്ക്കാണ് എടുത്തത്, വേണമെങ്കിൽ വാങ്ങിയാൽ മതി, വേണ്ടെങ്കിൽ എനിക്ക് പറ്റ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ വാങ്ങണ്ട, പക്ഷെ എനിക്ക് പറയാമല്ലോ. ഇപ്പൊ ഞാനൊരു ബിസിനസ് തുടങ്ങുകയാണ്, ഞാനൊരു ഷോപ്പ് തുടങ്ങിക്കഴിഞ്ഞാൽ ഞാൻ അവിടെ വെക്കുന്ന സാധനങ്ങൾ ഇത്ര സ്റ്റാർട്ടിംഗ് പ്രൈസ് ഇത്രയാണ്, ഇത്രയിലാണ് ഞാൻ വെക്കുന്നത്. അത് വാങ്ങാൻ അത് അഫോർഡബിൾ ആയിട്ടുള്ള ആളുകൾ വാങ്ങിയാൽ മതി. ഇല്ല ബാക്കിയുള്ളവരോട് നിങ്ങൾ നിർബന്ധിച്ച് എന്നോടൊന്ന് സംസാരിക്കുകയാണ്, എന്നോട് ചോദിക്കുകയാണ് സുമ എത്രയാ റേറ്റ് എന്ന് ചോദിച്ചാൽ റേറ്റ് ചോദിച്ചില്ലേ വാങ്ങിയേ പറ്റുള്ളൂ, എനിക്ക് നിർബന്ധിക്കാൻ പറ്റില്ല.
നമുക്ക് ഇത് ഇവര് ഒരു ഒരിടത്തും സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള ഒരു പരസ്യം കൊടുക്കാതെ, കാരണം ആ പരസ്യത്തിന്റെ ഹിറ്റ് അറിയാലോ, ഒരു ദിവസം കൊണ്ട് തന്നെ ആ ഒരു ദിവസം കൊണ്ട് തന്നെ ഇവരുടെ ബ്രാൻഡിനെ ആഗ്രഹിച്ചിരുന്ന ഒരുപാട് വ്യക്തികളുണ്ട് അല്ലെ?
അതെ, അവർക്ക് നല്ല റീച്ചുള്ളൊരു ഫാമിലിയാണ്. അതെ അതെ ഉം.
ഒരു ഒരുപാട് സ്ത്രീകൾ, പ്രത്യേകിച്ച് ഇവരുടെ ഫോളോവേഴ്സ് ആണ്. പ്രത്യേകിച്ച് സിന്ധു കൃഷ്ണയെ പോലെയുള്ള ഒരു അമ്മ, മൂന്നാല് മക്കളെയും ഇങ്ങനെ ചിറകിൽ ഒതുക്കി കൊണ്ടുപോകുന്ന ഒരു അമ്മയെന്ന് പറയുന്നത് ഭയങ്കര മാതൃകയായിട്ട് എല്ലാവരും കൊണ്ട് നടക്കുന്ന ഒരു ഫാമിലിയാണ്. സാധാരണക്കാരായ ഒരു എൺപത് ശതമാനം പേരും വളരെ സാധാരണക്കാരായ വ്യക്തികളാണ് ഇവരുടെ വ്യൂവേഴ്സ് എന്ന് പറയുന്നത്.
അതെ
ആ വ്യൂവേഴ്സിനോടൊരു നീതികേട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ. കാരണം പന്ത്രണ്ടായിരം രൂപ പതിമൂവായിരം രൂപ സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്ന ഒരു സാധനം നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഇങ്ങനെ ഒരു അവതരിപ്പിക്കുന്നു. സ്വാഭാവികമായിട്ട് അവർ മനസ്സിൽ ചിന്തിക്കും, ഓക്കെ ഇവരുടെ ബ്രാൻഡിൽ കയറി എന്തെങ്കിലും നമുക്ക് എടുക്കാൻ പറ്റുമോ എന്ന് നോക്കാം. ഇവർ കാരണം ഇവർ ഇഷ്ടമാണല്ലോ, ഇവരെ ഇഷ്ടമാണ്, ഇവരിടുന്ന ഡ്രസ്സസ് ഇഷ്ടമാണ്.
അതെ.
അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഒരു ചോയ്സ് ഇല്ലാതെ പോകുന്നത് അത് അതാണ് നമ്മൾ വിമർശിക്കുന്നത്. അല്ലാതെ അവര് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ചെയ്തു തരണമല്ല, അങ്ങനെയൊന്നുമല്ല. അത്തരത്തിൽ അപക്വമായ കാര്യങ്ങളൊന്നും നമ്മൾ സംസാരിക്കുന്നില്ല, അപക്വമായിട്ട് നമ്മൾ ചിന്തിക്കുന്നുമില്ല. നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഇത്ര മാത്രമാണ്. ഒരു എൺപത് ശതമാനം സാധാരണക്കാർ വ്യൂവേഴ്സ് ഉള്ളൊരു സ്ഥലത്ത് അവരുടെ ഒരൊറ്റ പരസ്യം എന്ന് പറയുന്നത് വളരെ ഹിറ്റായ ഒരു പരസ്യമാണ്. അവർ കൊടുക്കുന്ന ആ ഒരു രീതിയിൽ, അവരെ പറയുന്ന ഒരു രീതിയെല്ലാം നിങ്ങളെ സ്വപ്നം കണ്ട അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നു എന്ന തരത്തിലാണ് പറയുന്നത്. അതാണ് നമ്മൾ പറയുന്നത്. അല്ലാതെ അവരുടെ അവർക്ക് ചിന്തിക്കാം, അവർക്ക് ബ്രാൻഡ് ചെയ്യാം, അവർക്ക് ഇഷ്ടമുള്ളത് ഇടാം, അതൊക്കെ അവരുടെ തീരുമാനമാണ്. പക്ഷെ അങ്ങനെ ഒരു പരസ്യം നൽകുകയും അത് ലോഞ്ച് ചെയ്യുമ്പോൾ ചെന്ന് പ്രൈസ് ലിസ്റ്റ് നോക്കുമ്പോൾ പതിമൂന്നിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സാരികൾ എന്ന് പറയുന്നത് തന്നെയാണ് നമ്മൾ വിമർശിക്കുന്നത്. മനസ്സിലായി? അല്ലാതെ നമുക്ക് അപക്വമായിട്ട് ഇവർക്ക് ഇതൊന്നും ചെയ്യാൻ പാടില്ല, ഇവർ ആയിരത്തിന്റെ ചുരിദാർ തന്നെ കൊടുക്കണം, ആയിരത്തിന്റെ സാരി തന്നെ കൊടുക്കണം എന്നൊന്നും നമ്മൾ പറയുന്നില്ല. നമ്മൾ പറയുന്നത് ഒരു ദിവസം കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ അവരുടെ ആ പരസ്യം കണ്ടു. ആ പരസ്യം കാണാനുള്ള ഇതെന്ന് പറഞ്ഞാൽ അവരോടുള്ള സ്നേഹം, സോഷ്യൽ മീഡിയയിൽ അവർക്കുള്ള ഒരു റീച്ച്, ആ ഒരു ഫാമിലിയോ അല്ലെങ്കിൽ അവരുടെ വസ്ത്രധാരണത്തോടൊക്കെ ഇഷ്ടമുള്ള ഒരുപാട് പേര് കാണും. അവരുടെ വ്യൂവേഴ്സ് ആണ് കൂടുതലും. നമ്മളെപ്പോഴും അവർ തന്നെ പറയുന്നുണ്ട് ഞങ്ങളുടെ വ്യൂവേഴ്സ്, ഞങ്ങളുടെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്
നമുക്ക് ഇത് വാങ്ങി ധരിക്കാൻ ഇഷ്ടം പറ്റുന്നില്ലെങ്കിൽ കൂടി ഇത് കാണാൻ ആഗ്രഹിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അങ്ങനെ അങ്ങനെയും ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകളുണ്ട്.
ഉണ്ടാകാം. അതെ,
നമുക്ക് വാങ്ങി ഇത് ഉപയോഗിക്കാൻ പറ്റില്ല എന്ന് പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ തന്നെ അത് കണ്ട ആഹാ കൊള്ളാമല്ലോ എന്ന് ആസ്വദിക്കുന്ന ഒരു വിഭാഗം ആളുകളും ഉണ്ടാകാം.
അതുണ്ടാകാം. അതിവിടെ നമ്മൾ അവരെ അവരെ പറയേണ്ട കാര്യമില്ല.
അങ്ങ അതുമുണ്ട്.
കാരണം അതിനു വേണ്ടി ആൾക്കാർ ഇരിക്കില്ലല്ലോ.
ആ
ഇവരുടെ ഒരു സാധനം പരിചയപ്പെടുത്തുമ്പോൾ ആ സാധനം ആർക്കെങ്കിലും വാങ്ങാൻ, ഇവരുടെ വ്യൂവേഴ്സിൽ കൂടുതൽ പേർക്കെങ്കിലും ആർക്കെങ്കിലും വാങ്ങാൻ സാധിക്കുന്നുണ്ടോ എന്നുള്ളതാണ് അവിടെ വിമർശിക്കപ്പെടുന്നത്. ഇപ്പൊ ചേച്ചി പറഞ്ഞു പതിമൂവായിരം രൂപയുടെ അത് റീച്ച് ചെയ്യാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പാണെന്ന് പറഞ്ഞു അല്ലെ?
അതെ അതെ, അത് വാങ്ങാൻ കഴിവുള്ള ആളുകളുമുണ്ട്.
നമുക്ക് സാധാരണക്കാരായ വ്യക്തികൾക്ക്, അതാണ് ഞാൻ പറഞ്ഞത് വാങ്ങാൻ കഴിവുള്ള വ്യക്തികൾ ഉണ്ടാവാം.
ആ സമയത്ത് തന്നെ ഞാൻ പറഞ്ഞു അഫോർഡബിൾ ആയിട്ടുള്ള ആളുകളും ഉണ്ട് ഉണ്ട് സമൂഹ ഉണ്ടാവാം എന്നല്ല, ഉണ്ട്, സമൂഹത്തിലുണ്ട്.
അതെ
അതുകൊണ്ടാണല്ലോ അവരിങ്ങനെ ഒരു ബിസിനസ് തുടങ്ങുന്നത്, അല്ലെ?
അതെ, സമൂഹത്തിലുണ്ട്. പക്ഷെ അവർ കൊടുത്തിരിക്കുന്ന ഒരു പരസ്യവുമായിട്ട് അതൊരിക്കലും യോജിച്ചു പോകുന്നില്ല എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
ഉം ഉം ഉം.
അതിന്റെ ഒരു യുക്തിയാണ് പറയുന്നത്. നമ്മൾ ചെന്ന് നിന്ന് ഒരു സ്ഥലത്ത് ഒരു സാധാരണക്കാരുടെ ഇടയിൽ ചെന്ന് നിന്ന് ഞങ്ങളുടെ കയ്യിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടോ എന്ന് പറഞ്ഞിട്ട് അൻപതിനായിരം രൂപ വിലയിട്ടുള്ളവർക്ക് വാങ്ങാൻ പറ്റുമോ? ഇല്ല.
അതില്ല.
അപ്പൊ അത് നമ്മൾ അതിനെ കമ്പയർ കമ്പയർ ചെയ്യുന്നതെന്ന് പറഞ്ഞാല് ഇവർക്ക് ഒരാൾക്ക് ഒരു സാധനം വിൽക്കുന്ന ആൾക്ക് ഏത് ബ്രാൻഡ് എടുക്കണം, അതിന് എത്ര രൂപ വിലയിടണം, അതെങ്ങനെയായിരിക്കണം എന്നൊക്കെ ഉള്ളത് പൂർണ്ണമായ സ്വാതന്ത്ര്യം അവരുടേത് മാത്രമാണ്. കാരണം അവരുടെ സാധനമാണത്.
അതെ
പക്ഷേ ഇവര് ഒരു സോഷ്യൽ മീഡിയയിൽ ഭയങ്കര ഹൈപ്പ് കൊടുത്തുകൊണ്ട് സാധാരണക്കാരെ തെറ്റിദ്ധരിപ്പിച്ചു എന്ന് പോലും പറയാം. കാരണം ആ ആളുകളെ ആളുകളോട് നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ ഷോപ്പ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇവര് ഒരു ക്ലാസ് ഓഫ് പീപ്പിളിന് വേണ്ടി ഷോപ്പ് ചെയ്യുകയാണ്. കാരണം അവരുടെ ഇപ്പൊ പറഞ്ഞതുപോലെ അവർ വളരെ സമ്പന്നരാണെങ്കിൽ അവർ അത്ര ആ സമ്പന്നർക്ക് വേണ്ടി അവർ ഷോപ്പ് ചെയ്യുന്നു എന്ന തരത്തിലേക്ക് അത് വരുന്നു എന്നുള്ളതാണ് വിമർശനം. അല്ലാതെ ഒരു വ്യക്തി എടുക്കുന്ന സാധനങ്ങൾക്ക് എന്ത് വില നൽകണം, എന്ത് വില കൊടുത്ത് വാങ്ങണമെന്ന് അവരുടെ മാത്രം അവകാശവും അവരുടെ മാത്രമാണ്. അതിൽ അതിൽ നമ്മളാരും കൈയടത്തിയിട്ട് കാര്യമില്ല.
അതെ.
പക്ഷെ ഈ ഫാമിലിയോടുള്ളൊരിത് പറയുന്നത് എന്താണ്, അവര് വളരെ സ്വീകാര്യരായ ഒരു ഫാമിലിയാണ്. അവർ കൊടുക്കുന്ന ആ ഒരു ആഡ്, ആ ആഡിന്റെ വലിപ്പം എന്ന് പറയുന്നത് ആളുകൾ അത്രത്തോളം പേര് ഏറ്റെടുത്തതിനർത്ഥം ഇവരവർക്ക് അത്ര സാധാരണക്കാർക്ക് ഭയങ്കര സ്വീകാര്യരാണ്. അപ്പൊ അവരോട് അവർക്കൊന്നും ഇവരുടെ ഇതിൽ പോയി ഒന്ന് ചെയ്യണമെങ്കിൽ ഒരു ഓപ്ഷൻ ഇല്ല എന്നുള്ളതാണ്. ഓപ്ഷൻ ഇല്ല, അതാണ് നമ്മൾ പറയുന്നത്.
ഉം.
പതിമൂവായിരത്തിൻ്റെതും ഉണ്ടാകണം, അയ്യായിരത്തിൻ്റെതും ഉണ്ടാകണം, ആറായിരത്തിൻ്റെതും ഉണ്ടാകണം. അങ്ങനെ ആയാൽ ഏതെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടെന്ന് പറയാം. ഇത് പന്ത്രണ്ടായിരവും പതിമൂവായിരത്തിന്റെയും കഴിഞ്ഞ ഒരു ഓപ്ഷൻ ഇല്ലല്ലോ എന്നുള്ളതാണ് നമ്മുടെ ചോദ്യം. എന്ത് തന്നെയായിരുന്നാലും അത് പറഞ്ഞോളൂ, നല്ലതാണെങ്കിൽ നല്ലത്.
അല്ല, ഇപ്പോഴും ഞാൻ ആദ്യം പറഞ്ഞതിൽ തന്നെയാണ് ഞാൻ വീണ്ടും പറയുന്നത്. അതാണ്, അതായത് അവർക്ക് വാങ്ങാൻ താല്പര്യമുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരെ അവർക്ക് തന്നെ അറിയാം. പക്ഷെ അവർക്കത് പരസ്യം ചെയ്യണം. അവർ അവരുടെ ചാനൽ വഴി ഒരു പരസ്യം ചെയ്തു, ഇഷ്ടമുള്ളവർക്ക് നോക്കാം, അവർക്ക് പ്രൈസ് ഓക്കെ ആണെങ്കിൽ വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് കണ്ട് ആസ്വദിച്ചിട്ട് തിരികെ പോരാം. <laughs>